അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഒരു വേദനാജനകമായ, വളരെ സങ്കടത്തിലാഴ്ത്തുന്ന, എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത കേൾക്കാനിടയായി. ആ വാർത്ത ഇങ്ങനെയാണ്. മഞ്ചേരിക്കടുത്ത് ശബാബിൻ സാദാത്ത് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷകൾ നമ്മൾ അറ്റൻഡ് ചെയ്തവരാണ്. സ്കൂളുകളിലാണെങ്കിലും മദ്രസകളിലാണെങ്കിലും ഒരുപാട് പരീക്ഷകൾ നമ്മൾ അറ്റൻഡ് ചെയ്തവരാണ്. ആ പരീക്ഷയ്ക്കൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് നമ്മളൊക്കെ കടന്നു പോകാറുള്ളത്. എന്നാൽ മഞ്ചേരിക്കടുത്ത് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ SSLC വിട പറഞ്ഞ് SSLC പരീക്ഷയ്ക്ക് പോയ പ്രിയപ്പെട്ട ശബാബിൻ സാദാത്ത് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ വാർത്ത നമ്മൾ വളരെ സങ്കടത്തോടെ വളരെ വേദനയോടെയാണ് നമ്മളൊക്കെ കേൾക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു പരീക്ഷ ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് പരീക്ഷ എഴുതാനുള്ള മനസ്സ് വരിക? ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മാതാവ് പ്രസവാനന്തരം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. അങ്ങനെ വ്യാഴാഴ്ച രാത്രിയാണ് വിട പറഞ്ഞ് എന്നാണ് അറിയാൻ സാധിച്ചത്. ആ പ്രിയപ്പെട്ട മാതാവിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കട്ടെ. എന്നാണ് ഈ ലോകത്തുനിന്ന് വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ആറടി മണ്ണിയാക്കുന്ന പച്ചമണ്ണിലേക്ക് നമ്മളൊക്കെ പോയി കിടക്കേണ്ടവരാണ്. നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ ബന്ധത്തിൽ, നമ്മുടെ അടുത്ത ആളുകളിൽ പലരും വിട പറഞ്ഞു പോയി. പലരും പല ആരോഗ്യമുള്ള ആളുകൾ, പല പവറുള്ളവർ, എന്തിനും തൻ്റെ ഇടമുള്ള, ഒരു കണ്ടാൽ ഒരു കുറവുമില്ലാത്ത, എന്നാൽ രോഗികളാകാത്ത ആളുകൾ പോലും ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോവുകയാണ്. പെടുന്നനെ ഈ ലോകത്തുനിന്ന് വിട പറയുകയാണ്. രാത്രി വളരെ സന്തോഷത്തോടെ ഭാര്യയോടൊത്ത് മക്കളോടൊത്ത് കളിച്ച് രസിച്ച് രമിച്ച് കിടന്നുറങ്ങിയ ആളുകൾ പോലും ഈ ലോകത്തുനിന്ന് വിട പറയുകയാണ്. രാവിലെ തട്ടി ഉണർത്തുമ്പോൾ മയ്യത്തായി കിടക്കുന്ന പല രംഗങ്ങളും നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ കാണാൻ സാധിക്കുകയാണ്. എന്നാൽ മഞ്ചേരിക്കടുത്ത് ശബാബിൻ സാദാത്ത് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ആ പൊന്നുമോൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പ്രസവാനന്തരം ആ പ്രിയപ്പെട്ട ഉമ്മ ആ ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അങ്ങനെ ആ പ്രിയപ്പെട്ട മാതാവിൻ്റെ മയ്യത്തിൻ്റെ ചാരത്ത് രാവിലെ വരോളം ആ പ്രിയപ്പെട്ട പൊന്നുമോൻ നിന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു. അങ്ങനെ ഉള്ള ഒരു സന്ദർഭത്തിൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഫിസിക്സ് പരീക്ഷ എഴുതാൻ വേണ്ടി ആ പ്രിയപ്പെട്ട പൊന്നുമോൻ തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ ആറടി മണ്ണാകുന്ന പച്ചമണ്ണിലേക്ക് ഇറക്കി വെച്ച് ഈ പരീക്ഷ ഹാളിലേക്ക് കടന്നുപോയി എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട മാതാവിന് പുറത്തു കൊടുക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ റൂഹിനെ നീ പെട്ടെന്ന് വലിച്ചൂരല്ല റബ്ബേ. അള്ളാഹുവേ, റൂഹിനെ വലിച്ചൂരി മാതാപിതാക്കളെ മാതാപിതാക്കളെ വിട്ടെറിഞ്ഞ് മക്കളെ അനാഥരാക്കുന്ന, ഭാര്യമാരെ വിധവയാക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്കാർക്കും നീ എത്തിക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, എത്ര ആളുകളാണ് ആറടി മണ്ണാകുന്ന പച്ച മണ്ണിൽ പോയി കിടക്കുന്നത്. അവരുടെ ഖബറിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല അല്ലാ. അള്ളാഹുവെ, അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ ഖബർ ജീവിതം നീ വിശാലമാക്കണേ അല്ലാ. സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകം ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ ആ പ്രിയപ്പെട്ട സഹോദരിക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് നിങ്ങളോടെല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ റമദാനിൻ്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ റഹ്മാനായ അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട്, കാരുണ്യം കൊണ്ട്, ഈ കാരുണ്യത്തിൻ്റെ പത്തിൽ അള്ളാഹു എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.